റോഡ് ക്രോസ് ചെയ്യുമ്പോഴുള്ള സൽമാൻ്റെ ഉഷാറ് വേറെ ഒന്നുമല്ല, അവന് പുതിയൊരു മോതിരം വാങ്ങാൻ പോവാണ്.
എന്താ?
പൈസ ഇട്ടത്.
ആ, ഞാൻ എടുത്തേക്കണോ? പുതിയ പേഴ്സും ഉണ്ട്, കൊറേ കായുണ്ട്.
എന്നാ മറ്റേന്നുകൊണ്ട് ചേഞ്ച് ആക്കി മറ്റേ പേഴ്സിന്.
പൊട്ടുവോ? ഇല്ല.
അത് കുഴപ്പമില്ല.
അപ്പൊ രണ്ടും കറുപ്പായോ? കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏതാ മതി നോക്കിയേക്കാം. മോതിരത്തിന്റെ ആശാന എത്ര നടക്കണുണ്ടോ നിങ്ങള്? എല്ലാ കയ്യുമ്മക്കും ഓരോ തൊട്ടോ വിരല് പോക്ക്.
അത് ഉള്ളത് ഊരാതെ എങ്ങനെയാ ഇട്ട് നോക്കുന്നത്?
അത് അവന്റെ പോയി നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അപ്പൊ എനിക്ക് നോക്കണ്ടേ? കിട്ട്. ആ കിട്ടില്ല, ആ പോയി. അത് ഞാൻ ഉണ്ടപ്പോ ഇല്ലല്ല, നമ്മക്ക് തെറ്റി. ഏത് കഴിയുമ്പോ ഏത് വരലുമ്മേ പുളിന്റെ ഇവിടെ ആ ഭാഗം ഒന്ന് ചെത്താനാ. അതിന് വലുത്. ആ
എടാ അത് കേറൂല. ഇജ്ജ് കുത്തി കയറ്റിട്ട് അന്ന് ഇജ്ജ് ആ മുറിയായി വന്ന മാതിരി.
അതെ
ആ പറഞ്ഞു കൊടുക്കും, മുടിയായതൊക്കെ പറഞ്ഞു കൊടുക്കും, കേറൂലാന്ന് പറഞ്ഞു.
അതെ. ഇതിപ്പോ ഇത് പുതിയതല്ലേ?
ആ
അത് വലുതോ? അത് വേണ്ട,
ഇതോ?
ഈ വെള്ളി ഈ വെള്ളിയും പാടെ വ്യത്യാസമുണ്ടോ?
ആ അത് പാക. ഏത്?
കല്യാണത്തും പാടെ വ്യത്യാസം വരുന്നുണ്ട്.
അത് കറക്റ്റാ. അയ്യോ, അത് രസമുണ്ട്,
അല്ല, അത് ഇതുമ്മ റോഡിയം ചെയ്തിരിക്കുന്നു. ഇത് റോഡിയം ചെയ്തിരുന്നു.
ആ, ഇതാണ് തിളക്കല്ലാത്തല്ലേ?
അത് രസമുണ്ട്.
അത് ലൂസാണ്.
ഉദ്ഘാടനം കഴിഞ്ഞോ?
ഉം ഇതിന്റെ കോലം കണ്ട ഡി കെ
ഇങ്ങനെ പോവാ, ഇങ്ങനെ പോവാ.
ഊരി പോരോ?
സ്റ്റിയറിംഗ് കുടിച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ ചാ ഇത് വരുന്നല്ലേ.
ആ,
ആ അത് പാകം.
ഇവിടെ കല്ലുള്ള ആ
ഇത് കറക്റ്റാ.
അത് താങ്കൾക്ക് വരല്.
ഇത് നോക്കിയേച്ചു. ഇതെന്തോ ഊരിട്ട്.
ഉം അവന്റെ റിങ്ങാ.
അത് ഏതൊക്കെ വണ്ടിയുണ്ട്.
അത് ശരി,
അതെന്താ എന്റെ ഈ കളർ ഈ മോതിരം കണ്ട് ഈ കടുവ കല്ല് വരുന്നൊരു കല്ലുണ്ട്, അത് കണ്ടിട്ട്
അത് ലൂസാടാ. ഇജ് ഇതെടുത്തോ,
ഇത് വേണോ? ഇത് വേണോ?
വാങ്ങിയതാണ്.
ഇത് റൗണ്ട്
വെറും റൗണ്ടാണ്.
ആ വേണോ?
ഓന് നിന്ന് ഇതെടുത്തോ, റോഡിയം ചെയ്ത്. ഇത് നല്ല രസമുണ്ട്.
അതെന്താ?
അത് കറക്റ്റാ. അത് പാകം. അധികം പൊക്കാരോ അല്ല, ഇതിന് യോജിക്കും.
ആ, അതെന്താ?
അത് തൂക്കം. ഇതോ അല്ലെങ്കിൽ അതോ എടുത്തോ.
പോവോ?
ഏയ് പോവില്ല, ഇത് ടൈറ്റ് ഉണ്ട്, അത് പോരൂല.
ഒന്ന് കളഞ്ഞു പോയി.
കണ്ടോ, ഇത് പോരില്ല, കണ്ടോ, കറക്റ്റാണ്.
ആ, അത് പോരില്ല.
അത് വേണേ, അല്ലെങ്കിൽ എന്റെ ഇവിടെ ഊരാൻ കിട്ടണ്ടേ? അത് ഒന്നാകെ ഇവിടെ തീർക്കും കേട്ടോ. നന്ന് മുറിയെടുക്കാനെ വന്നിരുന്നു ഇവിടെ.
ഇത് ഇത് നോക്കില്ല ഈ സാധനം. കാക്കോ, ഈ സാധനം നോക്കണേ.
ഏത്? ഇതോ?
അതിന്റെ പത്ത് അത് ഒരു ശതമാനം.
ഇവനല്ലേ വിജയേട്ടന്റെ അടുത്ത് കണ്ടിരുന്നു? എവിടെ പോയി?
ആ മിഞ്ഞാ മിഞ്ഞാ നാലാമത് അയ്യ വിജയന് വന്നിട്ടുണ്ട് കോഴിക്കോട്.
ഏ ആ അത് ശരി.
കോഴിക്കോട്.
ഇതോ ഇതോ എടുത്തോ എന്റെ ഇതാണ്ടോ പരന്നതോ അല്ലെങ്കിൽ സ്ക്വയർ.
ഏതാ ടൈറ്റിലുണ്ടാത്?
ഇതാണ് ഇത് രണ്ട്.
ഇത് ടൈറ്റ് ഉണ്ട്.
ആ, അത് രണ്ടും ഇത് തീർത്തോ.
ഇത് കാണാൻ ഭംഗി.
നിങ്ങളിപ്പോ ഇതിന്റെ അടിയിൽ കൂടെ വീടി.
അതെയോ? ആ പോകുമ്പോ കട വരച്ചു നിർത്തണ മോദി.
അതും പാക.
നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ കബീറെ?
അത് ഒന്നേ മുന്നൂറ്റമ്പത്.
നമ്മളെ നേരത്തെ പൈസ തയ്ക്കില്ല.
അങ്ങനത്തെ ഒന്നുകൂടി വേണം.
ഏ
ഇത് തന്നെ ഒരു വേച്ച
ആ
ഒന്ന് മുന്നൂറ്റി
അങ്ങനത്തെ ഒന്നുകൂടി വേണം. പിന്നെ അതിന്റെ മുക്കാൽ ഭാഗം ഇനിയും വേണം. ഒന്നൊന്നേ മുന്നോട്ടേക്ക് പോയിട്ട് എന്തോ ആകെ അറിയുന്ന നോട്ടാ നൂറ് റുപ്യ.
ഇത് വേണോ? ഇതാവുമ്പോ കമ്മിയാവും,
ഇതൊക്കെയാ.
അത് നോക്കാം.
ആ
അത് കുറയും.
ഇത് ഏ
നിങ്ങൾ രണ്ടാളും റഷീന്റെ അഞ്ചെണ്ണര.
ഇത് നോക്കിയേക്കാ.
ഇത്
അത് നോക്കിയേക്കാ. എത്ര നോക്കിയേക്കാ.
അബി ഇത്
എത്രണ്ട്? നാല് മുന്നൂറ്റി അമ്പത്.
ഏ അബി അബി ഇത്
അത് എണ്ണൂറ്റി എഴുപത്.
ഏതാ?
ഇത് വേണോ?
ആ രസമുണ്ട്,
ഇത്
ആ ഇത് നോക്കിയേക്കാ. ഇത് കുറച്ച് കാലം കമ്മിയുണ്ട്. ഇത് നോക്കി എങ്ങനെയാണെങ്കിൽ അത് ഇഷ്ടമായിക്കണം. അത് നല്ല സാധനം.
ആ രസമുണ്ട്.
ഇത് രസമുണ്ട്. ആ ഒരു ആ കാണിച്ചു കൊടുക്കുന്ന
അത് രസമുണ്ട്, അത് രസമുണ്ട്.
അത് ഇതൊക്കെ രസമുണ്ട്.
എങ്ങനെ പോയി സെലക്ട് ചെയ്ത് കിട്ടിയത്? നോക്കി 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 ശരിയാക്കിക്കണേ.
നീ പിന്നിട്ടോ
ഇത് മറന്നു പക്ഷെ കയ്യിൽ
മേടിക്കാൻ ഞാൻ ഊരാ.
അത് കയ്യില്ല.
ഈ ചങ്ങായി ഇപ്പൊ ഇത് ഇതിലേക്ക് കുത്തിക്കേറ്റ്
അതിനെ
ഒന്ന് തിരിച്ച് ആക്കി തിരിച്ചായി. അത് റിസ്ക് ആവും.
കിട്ടും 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 കിട്ടും. ഇതാ പോരുണ്ട്.
ഓ ലേഖനം എടുത്തരും.
ആ
അപ്പൊ എങ്ങനെ അത് അയി കിട്ട്?
ആ, അത് റിസ്ക് ആവും.
മെല്ലെ മെല്ലെ എടുത്തായി, മെല്ലെ. ആ ആയി പോരുന്നു.
സൽമാനെ, അത് വേണ്ട.
അത് വേണ്ട, ഓന്റെ ഇവിടെ ടൈറ്റാണ്.
അത് രണ്ടു ദിവസം കഴിയുമ്പോൾ ടൈറ്റാവും. ഇതാ
ഇത് എത്ര ഇത് എത്ര റുപ്യൊക്കെ നോക്കിയാ കളി കാക്കോ ഓരോ പറ്റിക്കുന്നത് അതെത്ര നോക്കിയാ കാക്കാ?
നോമ്പിന് അഞ്ചാറ് ഉണ്ടായ ടൈറ്റ്. അല്ല, അത് പക്ഷേ ടൈറ്റ് കേട്ടോ.
അവ ഇല്ലായിട്ടായിട്ട് ഒന്നുമില്ല, ഉള്ളിൽ ലൂസാ.
അതെ,
അത് പറ്റുമോ?
അവ നോക്കിയേക്കാ.
ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാലേ ഉള്ളിൽ ലൂസ് തന്നെ, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ടൈറ്റ് ആവും, പിന്നെ ഊരാൻ പെടും.
ഇല്ലല്ല, അങ്ങനെ ടൈറ്റ് ആവുന്നില്ല. ഇനിയിപ്പോ എങ്ങട്ടാ വളരുന്നേ? പതിനെട്ട് വയസ്സ് വരെയല്ലേ ഇപ്പൊ ഒരാൾ വളരുക. ഇത് ഇനി ഇനി വളരും. ഇനി ഇത് ചീർക്ക് ഇനി ഇത് ചീർക്ക്.
ഇത് നോക്കണേ. ആ ഇത്
ഏതിട്ടോ
ഇത് നല്ലത്.
ആ കണക്ക് കൊള്ളൂലടാ.
ആ കൊള്ളൂല. ആ വലുതാ.
ഇത് നോക്കാന്ന.
അതെ, ഫുൾ ബ്ലാക്ക്.
Full black. അത് ലൂസാണ് അനക്ക്.
ലൂസാ.
അനക്ക് ആ മറ്റേ അവിടെ പാകേ. ഇതാ ഈ സാധനം നോക്കിയില്ല ഇപ്പൊ അനക്ക്. ഇതാ ദാ ഇത് ഇതും ഇതാ ഇ- ഇത് വേറൊരു സാധനം ഒന്ന് ഓവൽ ടൈപ്പ് നോക്കിയിരുന്നില്ല എവിടെ?
ആ ഇതാണ് അവർക്ക് പാകം. അല്ല ഇതല്ല
ഇത് ഇത്
അതാ ഇത് ഇതാണ് കണക്ക് പാകം.
നോക്കി, അല്ല വേറെ മോതിരം കാണിച്ചു തന്നില്ലേ?
ഏത്?
നീ നീളത്തിലുള്ള തതിലുണ്ട്. ഇതെന്താ പാട്? ഇതെന്താ പാട് മോനെ?
അതിനെപ്പോ നമ്മൾ ഇട്ട് നോക്കി.
ആ ഇതെന്തോ പറ്റി? ഇതെന്താ പാട്?
കുറച്ച് ടൈറ്റ് ഉണ്ടാവും ഊരി.
അത് മതിയോ?
അത് ടൈറ്റ് ഉണ്ട്, അത് ടൈറ്റ് ഉണ്ട് നാട്ടിൽ.
ഉം
ഇത് ഇത് എടുത്ത ഇത്
അത് രസമുണ്ട്. ഇപ്പൊ കൈമുട്ടൽ
ഇത് മതിയോ? അത് മതിയോ?
അത് കറക്റ്റ് സൈസാ.
ഇത് മതിയോ?
അയ്യവ, അത് കറക്റ്റായിട്ട് രസമുണ്ട്.
ഓക്കെ അല്ലേ? അച്ഛണ്ട് ഓക്കെ അല്ലേ?
ദിവസമുണ്ട് ദിവസമുണ്ട്.
അത് മതി. അന്നാ തൂക്കിക്കണി.
അയ്യവ,
ഇതെന്ന് വെച്ചാ എത്ര?
അന്ന് വെച്ചോ.
നോക്ക് നോക്കിയാണ്.
ആയിരത്തി മുന്നൂറ്റി അമ്പത്.
ആയിരത്തി മുന്നൂറ്റി അമ്പത്. അത് മതിയോ?
അത് നിൽക്കാം നിൽക്കാം.
ഏ
അത് എടുക്കാതെ.
ആ പേഴ്സൺ ആരെടുത്തോ?
എന്നാ എടുത്ത് കൊടുത്തേ. ആ ഒരു വെച്ചിട്ട് കാട്ടുന്നാ
ഇജ്ജ് ഇതിപ്പോ എവിടുന്നാ വാങ്ങിക്കണതൊക്കെ?
ഇവിടുന്ന് തന്നെ വാങ്ങിക്കണേ.
രണ്ടെണ്ണം വാങ്ങിക്കോളൂ.
ഇതൊക്കെ എവിടെ കാണില്ല. ഇതേതാണോ?
അന്ന് നമ്മളൊക്കെ രണ്ടെണ്ണം വാങ്ങിയില്ലേ?
ആ, അതെ അതെ.
അതൊക്കെ എവിടെ പോയിരുന്നോ പറയാനില്ല.
ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ
ആ
ഉം
എന്താണ് നമുക്ക്
ഇത് അതല്ലേ ഒന്നുകൂടി വേണം, ഒന്നും പോരാ.
രണ്ടെണ്ണം കൂടി എന്നാ ബാക്കി
എന്നാ ബാക്കി
അണ്ടർ കൊടുത്താൽ ബാക്കി തരും. എന്നാ ഗൂഗിൾ പേ ചെയ്യണോ?
അത് ഞാൻ എതിർപ്പില്ല. ഇനി പേഴ്സ് ഇത് മൊബൈൽ കൊടുക്കുള്ളൂ.
ആ അഞ്ഞൂറ് പേ എടുക്കുള്ളൂ. അതൊക്കെ വെക്ക്.
എവിടേക്ക് പൈസ കൊണ്ട്
അതെന്തേ കൊറേ ഉണ്ടായി.
ഏ ഏ
ഒരു നാലഞ്ച് റുപ്യ കട്ടാ കിട്ടും. ആ കട്ടാ പോലെ അത് പേഴ്സുണ്ട്. ഇതുപോലെ ആ
എത്ര
ഞാൻ കുടിച്ചു കൂടാ ഒന്നും പാറൂല. ഏകദേശം പാര ഈ കീസ് വരെ പാറുള്ളൂ.
എത്ര?
ഓണാണ് ദൈവം കൊടുക്കും. ഇജ്ജെന്ന് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ടേ.
അത് ചെറുതാ കൊടുക്കുള്ളൂ.
അടിച്ചാത്ത ലോട്ടറി എടുത്ത് കൊടുക്കുക.
ഒന്നും കൂടി.
ഇത് ഉള്ളില്ലേ എന്താ?
ആ, അതാ ചോദിച്ചു ചോദിച്ചോക്ക്
ഒന്നുകൂടി ഇത് എടുത്തിട്ടാണേ വില അധികമാണേ.
ഏ
ചോദിച്ചോക്ക് ഓരോട് ചോദിച്ചോക്ക് എന്താ ഇങ്ങോട്ട് നോക്കുന്നു?
ഒന്നിനും കൊടുക്ക്.
ആ
എന്നാ അവിടെ പോയി അങ്ങോട്ട് പോയി എടുക്കാം. എന്നാ
ഇനി സ്ഥാപനം ബുദ്ധി കൊടുക്ക്.
അവിടെ അഞ്ഞാ അഞ്ഞൂറ് എന്നാ ഇന്നാ മീ എന്താ
അത് പത്ത് രണ്ടായിരം കൊടുത്തിട്ടില്ലേ?
ആ രണ്ടായിരം തീർന്നു.
പേഴ്സൊക്കെ പേഴ്സൊക്കെ.
അത് അവിടെ
ഓല് എന്നോട് അഞ്ചു പറഞ്ഞതാ, അഞ്ചു കൊടുക്കാന്ന്.
ഉം. ആ മാട്ടറ
അയ്യേ ഞാൻ വേറെ കാര്യം പറയട്ടെ,
അത് കിട്ടിയേനെ പറ്റീന്ന്.
ആക്കോ അമ്മ ആണോ?
ഏ ഇജ്ജ് തരൂലല്ലോ. ഹലോ,
എന്റെ
ആ പറയുമല്ലോ.
ഞാൻ വരാത്ത തെന്നാണ് ഇവിടെ വൈദ്യുതി കൊണ്ടുപോകാൻ മോതിരമാണ് കരുതിയ.
ഇതന്നെയാണ് ഇനി ഞാൻ പറഞ്ഞേ, ഇത് ഇരുന്നൂറ്റി പത്തൊമ്പത് തന്നെയാണ്. ആ
ഇത് വാങ്ങിയത്
ആ ഓക്കെ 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 ശരി.
ആ ഇതിനൊക്കെ പണമൊക്കെ പൈസ
അത്
അരമണിക്കൂറിനുള്ളിൽ വരും.
ഉം ബാക്കി
അത് ഭക്ഷണം ശരി.
ബാക്കി ഓല് തരും.
സാപ്പിട്ട് നോക്കിയില്ലേ, അതിന് മാറ്റി കൊണ്ട് കൊടുത്തായി.
അത് കിട്ടി. അത് കേട്ടോ. എത്ര എത്ര പൈസ കിട്ടിയാലും ചെലവാക്കും.
ഭക്ഷണം ശരിയാണ്. അത് ഇത് പോയില്ലേ, മുണ്ടമ്മ പോയില്ല, അത് മുഴുവൻ നിൽക്കാണ്.
ആ
ഓക്കെ.
പഴം മുതൽ ഇവിടെ വെച്ചോ അല്ലല്ലോ.
എന്നാ കാട്ടി. ഏയ് പഴയ മോതിരം എന്തിനാ? ആ മറ്റേ റിങ്ങാണതേ.
അല്ല, അതിന് കഴിയുമ്പോ വേറെ എന്തിനും വെച്ചോ അതിന്
ആയിവാ
മുന്നൂറ് എടുത്തിട്ട്
എന്നാ പോരെ.
ഓ പേച്ച എന്നാ പിടി പിടി മൂന്ന് പേച്ച രണ്ടെണ്ണം. ജയ് മൂന്നെണ്ണം കൊടുത്തു, ഒരു മോതിരം കിട്ടി, രണ്ടെണ്ണം തിരിച്ചു തരും ചെയ്തു. ഓക്കെ, നോട്ടിന് ചെറിയൊരു കളർ വ്യത്യാസമുള്ളൂ കേട്ടോ. ഓക്കെ, അത് കപ്പും ഇത് നീര് കേട്ടോ. ഇപ്പൊ ശരിയായി. ഇനി പോരെ. ഇനി ഇവിടെ എന്താ എനിക്ക് ടൗണ് മൊത്തം വേണ്ടി വരും. കണ്ണടക്ക്.
റിയനെ ഹോസ്പിറ്റലിൽ പോകണോ?
ഏ
റിയനെ ഒന്ന് പറ്റിയ
ഇത് കെട്ടിച്ചാല് രണ്ടായിരം ഉറുപ്പ്യാലോ?
ഏത് അത് കൂലി അങ്ങനെ വരും.
ഇത് കെട്ടിച്ചാല് അതെ.
അങ്ങനെ അത് റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോ അങ്ങനെ കിട്ടും. മറ്റേ നമ്മൾ ഉണ്ടാക്കുന്ന ഏ എന്താ അതിന് കേട്?
ഇതിപ്പോ എന്നോട് രണ്ടു മൂന്നാളായിട്ട് വന്ന് ഉരുഞ്ഞു. ഞാൻ അതേമാതിരി കണ്ടു ഊരും.
ആ
ഉം ഇത് ചിലരെടുക്കണ്ടേ.
ആ ബെൻഡ് തീർത്താ മതി.
ഏ അതെ, ഇപ്പൊ ഇതിടാനെഴുതി സ്റ്റിയറിംഗ് പിടിച്ചിട്ടേ ഇങ്ങനെ പിടിക്കല്ലേ നമ്മൾ എപ്പോഴും അങ്ങനെ
ആ
നല്ല വില വില പത്തഞ്ച് അയ്യായിരം കൊല്ലോ.
കയ്യിലോട്ട്. ആ ഇത് കെട്ടിച്ചതാണ് ഞാൻ, കല്യാണം കൊണ്ടുവന്നതാണ്.
വെള്ളി ഉണ്ടോ? വെള്ളിയും കൂലിയും കൂടി ഉണ്ടാവും.
അതാണേ അതാണ്. അടുത്ത ശരി
പോവാ.
എന്നാ പോവാ, ഞങ്ങള് പോവാണ് കേട്ടോ. ശാ തരാം.
നമ്മ
ഇനി മോതിരം വാങ്ങുമ്പോ ഇനി ഞങ്ങള് വരാം.
ഇങ്ങോട്ട് എങ്ങോട്ടാക്ക്.
മോതിരം വാങ്ങി വണ്ടി കയറിയതിന് ശേഷം നാടെത്തുന്നത് വരെ മോതിരം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കലാണ് ആശാൻ്റെ പരിപാടി.
നോക്കണ്ടോ?
ഉം അടിപൊളി മോതിരം, ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിയുടെ സൂപ്പർ മോതിരം.
നല്ല രസമുണ്ട്.
അയ്യോ
അത് കളയുന്നതായി
എങ്ങനെ മോതിരം കളയുന്നെ പണി.
അതാ പരിപാടി.
ഓ മോതിരം പോയടോ.
പിന്നെ ഒരു നമ്മൾ ഏത് വാങ്ങി കൊടുത്തിട്ട് കാര്യമില്ല, അവർക്ക് ഇഷ്ടപ്പെടണം.
ഉം അല്ല എപ്പെടുത്തതാണെന്ന് നോക്കിയാ മതി.